ഞാൻ ചിന്തിക്കുന്നത് നോഹ ഇങ്ങനെയായിരുന്നെന്ന്. എനിക്കെങ്ങനെ ഈ പെട്ടകം പണിയാൻ കഴിയും? ആ പലക അതെങ്ങനെ കൃത്യമായിട്ട് ആ സ്ഥലത്ത് ഉറപ്പിക്കാൻ കഴിയും? അതിനെന്താ മാർഗം? അവൻ ചിന്തിച്ച് ചിന്തിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെയാണ് അവൻ പെട്ടകം പണിതത്. ഇങ്ങനെയാണ് നമ്മളും ജീവിക്കേണ്ടത്. നിങ്ങളുടെ ജോലിയെപ്പറ്റി നിങ്ങൾ ചിന്തിക്കണം. അതുകൊണ്ടെല്ലാം കഴിഞ്ഞില്ല. കാരണം പണമുണ്ടാക്കാൻ വേണ്ടി മാത്രമല്ല നിങ്ങൾ ജീവിക്കുന്നത്, ഒരനുഗ്രഹമാകാനാണ്. ദൈവം അബ്രഹാമിനോട് പറഞ്ഞു, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, ലോകത്തിലുള്ള സകല വംശങ്ങൾക്കും നീ ഒരനുഗ്രഹമാവും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇവിടെയുള്ള എല്ലാവരോടും ഏതെങ്കിലും തരത്തിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ചിന്തിക്കുന്നു ഇവിടെ ഇരിക്കുന്ന ഒരാൾക്കും ഞാൻ അനുഗ്രഹിക്കപ്പെട്ടില്ല എന്ന് പറയാൻ കഴിയില്ല. ഏതെങ്കിലും തരത്തിൽ ദൈവം നിന്നെ അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉദ്ദേശം നിങ്ങളിൽ കൂടെ ആരെങ്കിലും അനുഗ്രഹിക്കപ്പെടണം എന്നുള്ളത് തന്നെയാണ്. അതൊരു നദി പോലെയല്ല തുടങ്ങുന്നത്, അതൊരു തുള്ളിയായിട്ടാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് ഇതുവരെ നിങ്ങൾ ആർക്കും അനുഗ്രഹമായിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇന്നോട്ട് പ്രാർത്ഥിക്കുന്ന, കർത്താവ് ഒരാളെ അനുഗ്രഹിക്കാൻ എന്നെ സഹായിക്കണമെന്ന്. പിന്നെ രണ്ട്, മൂന്ന്, നാല്, നിങ്ങൾ ജോലി ചെയ്യുന്നിടത്ത് അത് ഗൗരവമായിട്ടെടുക്കുക. നിൻ്റെ അയൽവർക്കക്കാർക്കും നിൻ്റെ ബന്ധുക്കൾക്കും നിങ്ങളൊരനുഗ്രഹമാണ്, നിങ്ങളൊരു ശല്യമല്ല. സക്രിയാവിൻ്റെ പുസ്തകം എട്ടിൻ്റെ പതിമൂന്നിലൊരു വാഗ്ദാനമുണ്ട്. ഞാനത് എൻ്റെ വാക്കി പറയാം. കഴിഞ്ഞ കാലത്ത് നിങ്ങൾ മറ്റുള്ളവർക്ക് ശല്യമായിരുന്നു, എന്നാൽ വരുന്ന നാളുകളിൽ നിങ്ങളൊരു അനുഗ്രഹമാവും. അതൊരു നല്ല വാഗ്ദാനമല്ലേ? നിൻ്റെ വീട്ടിൽ നീ എല്ലാവർക്കും ഒരു ശല്യമായിരുന്നു. നിൻ്റെ അപ്പനും അമ്മയും നിന്നെക്കൊണ്ട് സഹി കെട്ടു. ഇന്ന് തൊട്ട് നിങ്ങളിലൊരു വ്യത്യാസം അവർ കാണട്ടെ. കാരണം നിൻ്റെ വീട്ടിൽ നീ ഒരു അനുഗ്രഹമാണ്, മറ്റുള്ളവരെ അനുഗ്രഹിക്കാനുമാണ് ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത്. കാരണം നിൻ്റെ മൂല്യങ്ങൾ വ്യത്യസ്തമായി. ഇന്ന് നിൻ്റെ സഹോദരന്മാരോടോ സഹോദരിമാരോടോ കഴിഞ്ഞ കാലത്തെ പോലെ നിൻ്റെ അവകാശത്തിനായിട്ട് നീ പോരാടുന്നില്ല. കാരണം നീ മനസ്സിലാക്കാണ് നീ മല്ലടിക്കുന്ന ആ കാര്യം പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലെന്ന്. ഒരാൾ ഭക്ഷണം വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്, മറ്റുള്ളവർ കൊടുക്കുന്നത് നിനക്ക് ആവശ്യത്തിന് തരുന്നില്ല. അത് ജീവിതത്തിന് പ്രധാനപ്പെട്ട ഒരു കാര്യമേ അല്ല. അല്ല, പിന്നെന്തിനാ നീ അതിൽ വിഷമിക്കുന്നത്? മുതിർന്നവനായിരിക്കുക, മൂല്യബോധ്യമുള്ളവനായിരിക്കുക. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ ഇങ്ങനെ പറയുന്നു, നിങ്ങൾക്ക് വേണ്ടി ദൈവം ചെയ്തു തന്ന എല്ലാ കാര്യവും ഓർക്കുമ്പോൾ, നിങ്ങൾക്ക് വേണ്ടി ദൈവം ചെയ്തു തന്ന എല്ലാ കാര്യത്തെയും നിങ്ങൾ ഓർക്കുക. ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർപ്പിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചെയ്തു തന്ന അത്ഭുതകരമായ കാര്യങ്ങൾ, ഇങ്ങനെ ദൈവം ചെയ്ത എല്ലാ കാര്യങ്ങളെയും ഓർത്ത്. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, രണ്ടാം വാക്യം, ഈ ലോകത്തോട് അനുരൂപനാകരുത്. അത് നിങ്ങളുടെ ചിന്താരീതിയെ വ്യത്യാസപ്പെടുത്തും. അങ്ങനെ ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും.
അതാണ് നന്മ, അതാണ് പൂർണ്ണത. അത് തിരഞ്ഞെടുക്കുക. അതുകൊണ്ട് നിങ്ങളുടെ ചിന്താരീതിയെ വ്യത്യാസപ്പെടുത്താനായിട്ട് ദൈവത്തെ അനുവദിക്കുക. ദൈവം നോഹയോട് പറഞ്ഞു, ഞാൻ ഈ ലോകത്തെ നശിപ്പിക്കാൻ പോവുകയാണ്, ഈ പെട്ടകത്തിൽ കയറുന്നവരൊഴികെ എല്ലാവരും നശിക്കും. അതവൻ കേട്ട ആ ദിവസം വരെ അവനും മറ്റുള്ളവരെ പോലാണ് ജീവിച്ചത്. എന്നാൽ അത് മനസ്സിലാക്കിയ ആ ദിവസം മുതൽ അങ്ങനെ തന്നെ സംഭവിക്കുമെന്ന് അവൻ വിശ്വസിച്ചപ്പം ഈ ലോകം നശിച്ചു പോകും. കർത്താവിന് വേണ്ടി നിങ്ങൾ ചെയ്യുന്നത്, ദൈവത്തിന് വേണ്ടി ചെയ്യുന്നത്, അത് മാത്രമേ നിലനിൽക്കുന്നെന്ന് മനസ്സിലായപ്പം ഒരു ജീവിതമേ ഉള്ളൂ, അത് പെട്ടെന്ന് തീരും. ക്രിസ്തുവിന് വേണ്ടി ചെയ്തതേ അവസാനം നിലനിൽക്കുകയുള്ളൂ, അത്രേ ഉള്ളൂ. നിങ്ങളുടെ മറ്റെല്ലാ നേട്ടങ്ങളും നിന്റെ ബിരുദങ്ങളും നീ സമ്പാദിച്ചതുമെല്ലാം ഇതിൽ നിന്നും അതിൽ നിന്നുമെല്ലാം നിങ്ങൾക്ക് കിട്ടിയ എല്ലാ സുഖങ്ങളും എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ജീവിച്ചതും എല്ലാം മാറ്റപ്പെടും. എന്നാൽ ക്രിസ്തുവിന് വേണ്ടി നിങ്ങൾ ചെയ്തിട്ടുള്ളത്, നിങ്ങൾ ക്രിസ്തുവിനെ ഒരാൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തത്, ക്രിസ്തുവിൻ്റെ നന്മയെക്കുറിച്ച് ഒരാളോട് പറഞ്ഞ് അതെന്നേക്കും നിലനിൽക്കും. യേശുവിൻ്റെ നാമത്തെ നിങ്ങൾ ഒരാൾക്ക് കൊടുത്തു ഒരു ഗ്ലാസ് തണുത്ത വെള്ളം പോലും, നിങ്ങൾ ഒരാൾക്ക് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തു എന്നല്ല, നിങ്ങളൊരു ശിഷ്യനായിരുന്ന് യേശുവിൻ്റെ നാമത്തിൽ ഒരാൾക്ക് കൊടുത്ത ഒരു ഗ്ലാസ് വെള്ളം, മറ്റൊരു വാക്കിൽ യേശുവിൻ്റെ സ്നേഹം നിങ്ങൾ കാണിക്കാൻ ആഗ്രഹിച്ചു, അതിനുവേണ്ടി നിങ്ങൾ ചെയ്തൊക്കെ അതത്ര ചെറുതായിരുന്നാലും അത് എന്നേക്കും നിലനിൽക്കും, നിത്യത മുഴുവൻ നിലനിൽക്കും. അതുകൊണ്ട് നമ്മുടെ ചിന്താരീതി മാറ്റാം. നീതി പ്രവർത്തിക്കാൻ ക്രിസ്ത്യാനികൾ തീഷ്ണത ഉള്ളവനായിരിക്കണം. യേശു നന്മ ചെയ്തുകൊണ്ട് നടന്നു. തീത്തോസിന് എഴുതുമ്പം അത് പൗലോസ് തൻ്റെ ജീവിതത്തിന് അവസാനത്തിലേക്ക് എത്തുമ്പോഴാണ് പല നന്മ പ്രവർത്തികളെക്കുറിച്ച് അവനോട് പറയുന്നുണ്ട്, പ്രത്യേകിച്ച് തീത്തോസിനോട്. ഇവിടെ പറയുന്നു യേശു മരിക്കാനുള്ള ഒരു കാരണം, തീത്തോസ് രണ്ടിൻ്റെ പതിമൂന്ന് പതിനാല്, അവൻ നമ്മെ സകല അധർമ്മങ്ങളിൽ നിന്നും വീണ്ടെടുത്ത് സൽപ്രവർത്തികളിൽ ശുഷ്കാന്തിയുള്ളൊരു ജനമായി തനിക്ക് ശുദ്ധീകരിക്കേണ്ടതിന് തന്നെത്താൻ ഏൽപ്പിച്ചു. സൽപ്രവർത്തികളിൽ ശുഷ്കാന്തിയുള്ളവർ. അതുകൊണ്ട് അവൻ ജനത്തോട് പറഞ്ഞു, അതിൻ്റെ പതിമൂന്നാം വാക്യത്തിൽ നാം വായിക്കുന്ന പ്രകാരമാണ്, ഈ ലോകത്തിൽ സുബോധത്തോടും നീതിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിച്ചു പോരേണ്ടതിന് അത് നമ്മെ ശിക്ഷിച്ച് വളർത്തുന്നു. അങ്ങനെ നമ്മൾ ഫലമുള്ളവരായിത്തീരും. മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന കാര്യത്തെ അവൻ ഊന്നി പറയുന്നു. മറ്റുള്ളവർക്ക് എങ്ങനെ നന്മ ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിക്കുക. എങ്ങനെ ഒരാളെ ഉത്സാഹിപ്പിക്കുന്ന ഒരു വചനം പറയാൻ പറ്റുമെന്ന് ചിന്തിക്കുക. അങ്ങനെ അവരെ ക്രിസ്തുവിലേക്ക് നടത്താൻ കഴിഞ്ഞെന്ന് വരും. ഒരുപക്ഷെ നിൻ്റെ കോളേജിലുള്ള ഒരാൾ, അവരോട് പ്രസംഗിക്കുകയല്ല, അവരെ ഉത്സാഹിപ്പിക്കുന്ന ഒരു വചനം പറയുക. നീ വ്യത്യസ്തനാണെന്ന് അവർ കാണട്ടെ. നീ എപ്പോഴും ചുറുചുറുക്കോടെ ഇരിക്കുന്നത്. അവരെ ഉത്സാഹിപ്പിക്കുന്ന ഒരു വചനം പറയുക. നീ ബലഹീനനെ നോക്കി ചിരിക്കാത്തത്. ഒരിക്കൽ അവരൊരാവശ്യത്തിലിരിക്കുമ്പം അവർ നിൻ്റെ അടുക്കൽ വന്ന് നിന്നോട് പറയും, എനിക്ക് നിൻ്റെ സഹായം വേണം. ഞാൻ പറയട്ടെ, നിങ്ങൾ വ്യത്യസ്തനായിരിക്കുന്നത് വലിയൊരു കാര്യമാണ്, വലിയൊരു കാര്യം. ഒരിക്കൽ ഞാനൊരു കപ്പലിൽ ജോലി ചെയ്യുമ്പം ആ കപ്പലിലേക്ക് എന്നെ സ്ഥലം മാറ്റുകയാണ്. ആ കപ്പലിൽ ജോലി ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചില്ല. അതൊരു ചെറിയ കപ്പലായിരുന്നു. ഞാൻ വലിയ കപ്പലിലാണ് ജോലി ചെയ്യാൻ ആഗ്രഹിച്ചത്. ഞാൻ പറഞ്ഞു, ശരി കർത്താവേ, ഇത് നിൻ്റെ തീരുമാനമാണ്. ഞാൻ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അവിടെ പോയി.
അവസാനം ആ കപ്പലിലുള്ള ഒരാൾ യേശുവിനെ കണ്ടെത്താനിടയായി. ഞാൻ മനസ്സിലാക്കി അതിനുവേണ്ടിയാണ് എന്നെ ആ കപ്പലിലേക്ക് വിട്ടത്. അവനൊരു ക്രിസ്ത്യാനിയായിരുന്നില്ല. ഒരു ദിവസം അവൻ എൻ്റെ അടുക്ക വന്നു. ഞാൻ അവനോട് പ്രസംഗിച്ചിട്ടില്ല. ഞാനൊരു ക്രിസ്ത്യാനിയായി ജീവിച്ചു. ഒരു ദിവസം അവൻ എൻ്റെ അടുക്ക വന്ന് പറഞ്ഞു, നിന്നിലെന്തോ വ്യത്യാസം ഞാൻ കണ്ടു, എനിക്ക് നിന്നോട് സംസാരിക്കണം. അങ്ങനെ അവൻ കർത്താവിനെ സ്വീകരിച്ചു. ഓ, അപ്പോൾ എനിക്ക് മനസ്സിലായി. കർത്താവിനോട് പറഞ്ഞു, ചെറിയൊരു ബോട്ടിൽ പോലും ഞാൻ ജോലി ചെയ്യാൻ തയ്യാറാണ്, അതിലൂടെ ആരെങ്കിലും ക്രിസ്തുവിലേക്ക് നടത്താനായിട്ട് എനിക്ക് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഓർത്തിരിക്കുക, നിനക്കിഷ്ടമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് ദൈവം നിന്നെ നടത്തുമ്പോൾ നീ മനസ്സിലാക്കണം, ഒരുപക്ഷെ അവിടെ വേറൊരു മാർഗമില്ല. അവിടെയും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ആർക്കോ നീ ഒരു അനുഗ്രഹമാകാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഒരു നന്ദിയുള്ള ഹൃദയത്തോടെ നീ കർത്താവിനോട് പറയുമെങ്കിൽ, എനിക്കും ലോകത്തിനും മധ്യേ ഒരു വ്യക്തമായ വരയുണ്ട്. ഞാൻ ലോകത്തിനും ലോകം എനിക്കും മരിച്ചിരിക്കുന്നു. ലോകം എന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുമെന്നുള്ളത് ഞാനിപ്പോൾ കാര്യമാക്കുന്നില്ല. ഒരു മരിച്ച മനുഷ്യന് ഈ ഭൂമിയോട് എത്ര താല്പര്യമുണ്ടോ അതേ താല്പര്യമാണ് എനിക്കുമുള്ളത്. ഇതൊരു നല്ല നിലപാടാണ്. ഗലാത്യർ ആറിൻ്റെ പതിനാല്. ഒരു മരിച്ച മനുഷ്യന് ഈ ലോകത്തിൻ്റെ അഭിപ്രായത്തിന് എന്ത് വില കൽപ്പിക്കുന്നു, അതേ വിലയാണ് ഞാൻ അതിന് കൽപ്പിക്കുന്നത്. ഇപ്രകാരം നിങ്ങൾ ലോകത്തിൽ ജീവിച്ചാൽ, എൻ്റെ വാക്ക് നിങ്ങൾ കുറിച്ചു വെച്ചു, യേശു വരുമ്പോൾ നിങ്ങൾക്കൊരു ദുഃഖവും തോന്നുകയില്ല. അനേക വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഓർക്കുന്നു, ഞാനൊരു സഹോദരനോട് ഇപ്രകാരം പറഞ്ഞത്. അവൻ്റെ ഗുണത്തിനായി ചില കാര്യങ്ങൾ വ്യക്തമായിട്ട് ഞാൻ അവനോട് പറഞ്ഞു. പലരോടും ഞാൻ പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ. അവൻ ചിന്തിച്ചു, സായിബ് ബ്രദർ വളരെ കഠിനനാണ്. ഞാൻ പറഞ്ഞു ശരി. ചിലരോട് അവൻ പറഞ്ഞാണ്. ഞാൻ പറഞ്ഞു ശരി. ഞാൻ അവനെ വിളിച്ച് അവനോട് പറഞ്ഞു, സഹോദര, ഞാൻ കഠിനനാണെന്ന് എനിക്ക് ചിന്തിക്കാം, എന്നാൽ എൻ്റെ വാക്ക് കുറിച്ച് വെച്ചുകൊള്ളുക. ആ ന്യായവിധി നാളിൽ നീ തിരിഞ്ഞ് എന്നോട് നന്ദി പറയും, ഞാനിപ്പം നിന്നോട് പറഞ്ഞ കാര്യത്തിന്. അതുമാത്രം മതി. ഇപ്പോൾ ഒരു പക്ഷേ നീ അത് വിലമതിക്കുകയോ വിലമതിക്കാതിരിക്കുകയോ ചെയ്യാം. ഞാൻ വിചാരപ്പെടുന്നത് നിന്റെ നിത്യതയെക്കുറിച്ച് മാത്രമാണ്. ആ ന്യായവിധി നാളിൽ ഇപ്പം താൽക്കാലികമായിട്ട് ഞാൻ പറഞ്ഞ് നിന്നെ ദുഃഖിപ്പിച്ച് കാണാം. ഞാനൊരു മരിച്ച മനുഷ്യനെ പോലെ മറ്റുള്ളവർ പറയുന്നതല്ല ഞാൻ ശ്രദ്ധിക്കുന്നത്. ആളുകളുടെ നിത്യതയിലുള്ള നന്മയെക്കുറിച്ചാണ് ഞാൻ ചിന്തിക്കുന്നത്, എൻ്റെ തന്നെ മാനമല്ല. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇതുപോലെ ആയിരിക്കുക. നിത്യതയിൽ നിങ്ങൾക്കൊരിക്കലും ദുഃഖമുണ്ടാകില്ല. നിങ്ങളുടെ ചുറ്റും ആവശ്യത്തിലിരിക്കുന്ന അനേകർക്ക് നിങ്ങളൊരു അനുഗ്രഹമാക്കാനായിട്ട് ദൈവത്തിന് കഴിയും. ആ വര വ്യക്തമായിട്ട് വരയ്ക്കുക. നീ ജീവിക്കുന്ന രീതിയിലൂടെ, സംസാരിക്കുന്ന, വസ്ത്രം ധരിക്കുന്ന എല്ലാ വഴികളിലൂടെയും. ഞാൻ നിങ്ങളോട് എങ്ങനെ വസ്ത്രം ധരിക്കണമെന്ന്, എങ്ങനെ സംസാരിക്കണമെന്നൊന്നുമല്ല, അത് നിങ്ങൾക്ക് തന്നെ അറിയാം. ലോകത്ത് നിന്ന് നിങ്ങൾ വ്യത്യസ്തനാണെന്നുള്ള വര നിങ്ങൾക്കുണ്ടായിരിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.